നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു ട്രാവൽ അപ്ഡേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിൻ്റെ മണ്ണിൽ നിന്ന് യുദ്ധം അവസാനിച്ചതോടുകൂടി എയർ ഇന്ത്യ അടക്കമുള്ള വിമാന സർവീസുകൾ സർവീസ് പുനരാരംഭിക്കാൻ ഒരുങ്ങുകയാണ്. വരുന്ന മാർച്ച് മുതലാണ് എയർ ഇന്ത്യ തങ്ങളുടെ സർവീസുകൾ ആരംഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ അസർബൈജാൻ കണക്ഷനുകൾ റെഗുലർ സ്കെഡ്യൂളിലേക്ക് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ Ethiopian Airlines, Etihad, Fly Dubai, Emirates സർവീസുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ എമിറേറ്റ്സിൻ്റെ ശ്രീലങ്കൻ ഫ്ലൈറ്റ് കണക്ഷനുണ്ട്. ദുബായ് വരെ എമിറേറ്റ്സും അവിടുന്ന് കൊളംബോയിലേക്ക് ശ്രീലങ്കൻ എയർലൈൻസും അവിടുന്ന് കൊച്ചിയിലേക്ക് ശ്രീ ശ്രീലങ്കൻ എയർലൈൻസിൻ്റെ കണക്ഷൻ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം എയർ ഇന്ത്യ സർവീസിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നതായിട്ട് വലിയ രീതിയിലുള്ള വിമാന നിരക്കിൽ കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. കാര്യം നമുക്കറിയാം, എയർ ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് സർവീസ് ആണെങ്കിൽ കൂടെയും വിമാന നിരക്ക് പൊതുവെ കുറവാണ് എയർ ഇന്ത്യ മറ്റ് എയർലൈനുകളെ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും കോമ്പറ്റീഷൻ വരുന്നതോടുകൂടി മറ്റ് എയർലൈനുകളും കൂടെ റേറ്റ് കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വേറെ എയർ ഇന്ത്യയിൽ വന്നിട്ടുള്ള വേറൊരു മാറ്റം എന്ന് വെച്ചാൽ, എയർ ഇന്ത്യ നേരത്തെ ടു പീസ് ബാഗേജ് ടിക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ ടു ടിക്കറ്റിൽ വൺ പീസ് അഥവാ ട്വൻറ്റി ത്രീ കെ ജി ആണ് അവൈലബിലിറ്റി ഉള്ളത്. ടിക്കറ്റ് എടുക്കുന്നവർ എപ്പോഴും ആ കാര്യം ശ്രദ്ധിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പുതിയ മാറ്റമാണ് എയർ ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ട്രാവൽ ഏജൻറ്റ് അത് ശ്രദ്ധിച്ചു എന്ന് വരില്ല. നമ്മുടെ ആവശ്യം, അതായത് ടു പീസ് ആണെന്നുള്ള കാര്യം അവരെ ബോധ്യപ്പെടുത്തുക. നമ്മൾ ഏഴ് കെ ജി ഹാൻഡ് ലഗേജാണ്. അതുപോലെ ഹാൻഡ് ലഗേജിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ വിശദമായിട്ട് ഇതിന് മുന്നേ ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം. ഹാൻഡ് ലഗേജ് ഇനി മുതൽ ഏഴ് കെ ജി ഹാൻഡ് ലഗേജ് മാത്രമേ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ലാപ്ടോപ്പ് അഡീഷണലായിട്ട് ലാപ്ടോപ്പ് ബാഗിലിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഒരു അഡീഷണൽ ഹാൻഡ് ലഗേജ് അല്ലെങ്കിൽ ഹാൻഡ് ബാഗ് കൊണ്ടുപോകുന്നൊരു പതിവുണ്ട്. ആ ബാഗും ഇനി മുതൽ അലോ ചെയ്യുന്നതല്ല. നമ്മുടെ എല്ലാ സാധനങ്ങളും നമ്മൾ ഹാൻഡ് ലഗേജിനകത്ത് തന്നെ ഉൾക്കൊള്ളിക്കേണ്ടതായിട്ട് വരും. ചെറിയൊരു ബാഗ്, വളരെ ചെറിയൊരു ബാഗ് നമുക്ക് പാസ്പോർട്ടും മൊബൈലൊക്കെ വെക്കാനായിട്ട് കൊണ്ടുപോകുന്നതിൽ തെറ്റില്ല, അത് അനുവദനീയമാണ്. അതുപോലെ തന്നെ മറ്റ് കണക്ഷനുകൾ ഇപ്പം ഫ്ലൈ ദുബായ് ആയിക്കോട്ടെ, എത്തിഹാദ് ആയിക്കോട്ടെ, എത്യോപ്യൻ എയർലൈൻസ് ആയിക്കോട്ടെ, എയർ ഇന്ത്യ ആയിക്കോട്ടെ, എല്ലാത്തിലും അഡീഷണൽ ബാഗേജ് ഓപ്ഷൻ നമുക്കുണ്ട്. ഇപ്പോൾ twenty three K G provide ചെയ്യുന്ന എത്യോപ്യൻ എയർലൈൻ ആണ് twenty three plus twenty three, പിന്നെ ഒരു ട്വൻറ്റി ത്രീ കൂടെ നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അതിനകത്തുണ്ട്. എയർ ഇന്ത്യയിലും അവൈലബിൾ ആണ്. എമിറേറ്റ്സ് ഒഴിച്ച് ബാക്കി എല്ലാ ഫ്ലൈറ്റുകളിലും അഡീഷണൽ ബാഗേജുകൾ ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് അനുവദനീയമാണ്. എമിറേറ്റ്സ് എന്തുകൊണ്ടാണ് പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എമിറേറ്റ്സ് ഉപയോഗിക്കുന്ന ഫ്ലൈ ദുബായുടെ കോഡ് ഷെയറിംഗ് ആണ്. അതായത് ഫ്ലൈ ദുബായിയുടെ ഫ്ലൈറ്റാണ് ഇസ്രായേലിൽ നിന്ന് ദുബായ് വരെ ഉപയോഗിക്കുന്നത്. ദുബായിൽ നിന്ന് അങ്ങോട്ടാണ് എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റ് ഉപയോഗിക്കുന്നത്. ആ കോഡ് ഫെയർ അല്ലെങ്കിൽ കോഡ് ഷെയറിങ് വരുന്നത് കൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് നമുക്കുള്ളത്. മിക്കവാറും എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റ് ഷെഡ്യൂളുകൾ തന്നെ വീണ്ടും പുനരാരംഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ പ്രശ്നം പരിഹരിച്ച് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ട്രാവൽ ചെയ്യുന്ന എല്ലാവരും മസ്റ്റായിട്ടും ട്രാവൽ ഡേറ്റിന് രണ്ട് ദിവസം മുന്നേ ട്രാവൽ സ്കെഡ്യൂൾ ഓൺ ടൈം ആണോ എന്നുള്ളത് കസ്റ്റമർ തീർച്ചയായിട്ടും ട്രാവൽ ഏജൻറ്റിനെ വിളിച്ച് ഒന്നും കൂടെ ഉറപ്പ് വരുത്തേണ്ടതാണ്. കാര്യം ഇസ്രായേൽ വളരെ സങ്കീർണമായൊരു എയർ ട്രാഫിക് ഉള്ളൊരു രാജ്യമാണ് ഇസ്രായേൽ. എപ്പോഴും തന്നെ സ്കെഡ്യൂൾസിൽ ചേഞ്ചസ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. എപ്പോൾ ടിക്കറ്റ് എടുത്താലും ഒരു പ്രാവശ്യമെങ്കിലും സ്കെഡ്യൂൾ ചേഞ്ച് വരാത്ത ടിക്കറ്റുകൾ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പം നമ്മൾ ആ ഒരു ഫൈനൽ ടൈം വരെയും അല്ലെങ്കിൽ ലാസ്റ്റ് എൻഡ് ടൈം വരെയും വെയിറ്റ് ചെയ്യാതെ രണ്ട് ദിവസം മുന്നേ തന്നെ ട്രാവൽ ഏജൻറ്റിനെ വിളിച്ച് കാര്യങ്ങളൊന്ന് വിശദീകരിക്കാനായിട്ട് അവരോട് പറയുക. ടൈം ടൈമിങ്ങിൽ ചേഞ്ചസ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്താനായിട്ട് ശ്രമിക്കുക. എയർ ഇന്ത്യയുടെ ബാഗേജ് ടു പീസ് ബാഗേജ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ twenty three plus twenty three plus seven ആയിട്ട് ടു പീസ് ബാഗേജ് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ ഈ ടു പീസ് ബാഗേജോട് കൂടി എടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ അഡീഷണൽ ആയിട്ട് ടു പീസ് ബാഗേജ് അല്ലെങ്കിൽ വൺ പീസും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് അതിന് പൈസ കൂടുതലാണ്. പക്ഷേ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ചെറിയൊരു ഡിഫറൻസ് വരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നൊരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം ആ ഒരു റേഞ്ചിലുള്ള ഡിഫറൻസ് മാത്രമേ നമ്മൾ ടിക്കറ്റിൻ്റെ കൂടെ എടുക്കുന്ന സമയത്ത് വരത്തുള്ളൂ. നമ്മൾ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പണം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏതൊരു എയർലൈൻ ടിക്കറ്റ് എടുത്തിട്ടുള്ള ഒരാളാണെങ്കിലും നമുക്ക് വീണ്ടും ബാഗേജ് ആഡ് ചെയ്യാനായിട്ട് ട്രാവൽ ഡേറ്റിന് അല്ലെങ്കിൽ ട്രാവൽ ടൈമിന്, ഡിജിറ്റൽ ടൈമിൽ ട്രാവൽ ടൈമിന് ട്വൻറ്റി ഫോർ അവേഴ്സ് മുന്നേ വരെ നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. പക്ഷേ എപ്പോഴും തന്നെ അഡീഷണൽ ബാഗേജ് എടുക്കാനാണെങ്കിൽ ഒത്തിരി ലേറ്റ് ആക്കാൻ ലേറ്റ് ആക്കാതിരിക്കുന്നതായിരിക്കും നല്ല കാര്യം. എല്ലാ ഫ്ലൈറ്റിനും തന്നെ ഒരു ക്യാരിയിങ് കപ്പാസിറ്റി ഉണ്ട്. ആ കപ്പാസിറ്റി വന്നു കഴിയുമ്പോൾ അത് ലിമിറ്റ് ആവുന്നതോടുകൂടി ഇവർ ഈ ബാഗേജിൻ്റെ റേറ്റിലും വ്യത്യാസം വരുത്തും. നമ്മൾ ലാസ്റ്റ് ടൈമിലേക്ക് പോകുമ്പോഴത്തേക്കും പൈസ ചിലപ്പോൾ ഒരുപാട് കൂടുതൽ അടയ്ക്കേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. പലരുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ അഡീഷണൽ ബാഗേജ് എടുക്കാതെ എയർപോർട്ടിൽ കൊണ്ട് അടച്ചാലും പോരെ, എയർപോർട്ടിൽ കൊണ്ട് അടച്ചാലും നമ്മൾ പൈസ തന്നെയല്ലേ അവിടെ പേ ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ ഇന്ത്യൻ കറൻസിയിലാണ് കൂടുതൽ ആളുകളും ടിക്കറ്റ് എടുക്കുന്നത്. ഇന്ത്യൻ കറൻസിയിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ അഡീഷണൽ ബാഗേജും ഇന്ത്യൻ കറൻസിയിലാണ് ആഡ് ചെയ്യേണ്ടി വരുന്നത്. അവിടെ നമുക്ക് ട്രാവൽ ഏജൻറ്റിൻ്റെ കാർഡ് ചാർജ് എന്ന ചെറിയൊരു എമൗണ്ട് വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ല, നമ്മൾ എയർപോർട്ടിൽ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഡോളറിലാണ് പേ ചെയ്യുന്നത്. ഡോ ഡോളർ നമ്മൾ ഏതാണ് ലോക്കൽ കറൻസി, ഷെക്കലാണെങ്കിൽ ഷെക്കൽ, ഏതാണ് ലോക്കൽ കറൻസി അതിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ ആ ഒരു കൺവേർഷൻ ചാർജ് വരും. അതുകൂടാതെ തന്നെ കാർഡ് ചാർജ് അഡീഷണൽ ആയിട്ട് വരും. അവിടെ ഇരിക്കുന്ന എയർലൈനിൻ്റെ സ്റ്റാഫ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് നമുക്ക് വേണ്ടി, അവിടെ ഒരു സർവീസ് ചാർജ് അഡീഷണൽ വരും. അത് മാത്രമല്ല നമുക്ക് കാർഡ് വെച്ച് മാത്രമേ പിന്നെ പേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇസ്രായേൽ എയർപോർട്ടിലാണെങ്കിൽ ഷെക്കൽ അവരെടുക്കത്തില്ല, ഷെക്കൽ എടുക്കും, പക്ഷേ കാർഡ് ത്രൂ മാത്രമേ എടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഡോളറായിട്ട് കൊടുക്കേണ്ടി വരും. വെക്കേഷന് പോകാനായിട്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഏതൊരു സംശയത്തിനും നമ്മളുമായിട്ട് വിളിക്കാം. അതുകൂടാതെ നമ്മൾ നമുക്ക് ട്രാവൽ ഏജൻസി ഉണ്ട്, Kizhakkan holidays എന്നാണ് ട്രാവൽ ഏജൻസിയുടെ പേര്. ആർക്കെങ്കിലും എയർ ടിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. അല്ല നിങ്ങൾ വേറെ ആരുടെയെങ്കിലും നിന്നാണ് ടിക്കറ്റ് എടുത്തതെങ്കിൽ കൂടെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമ്മുടെ ഓഫീസ് വർക്കിംഗ് ആണ്. ആ നമ്പറുകളൊക്കെ സ്ക്രീനിലുണ്ട്. അപ്പം നമ്മുടെ ഓഫീസുമായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.